തുടർന്ന് വരുന്ന എല്ലാവർക്കും ഇതുപോലെ കിട്ടുന്നതായിരിക്കും.
Happy Christmas. എനിക്ക് ക്രിസ്മസ് ഫ്രണ്ടായിട്ട് കിട്ടിയിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു വ്യക്തിനെയാണ്. ഒരു സ്റ്റാഫാണ്. പഠിപ്പിക്കുന്ന ആരുമല്ല.
Happy Christmas. എനിക്ക് കിട്ടിയ ആളുടെ പേര് മാത്രം പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഒരു സൈൻ എനിക്ക് പറയാൻ അറിയുള്ളൂ. കേളി ഹെയർ ആണ്. അല്ല, ഡോണയല്ല. അതെ, നാച്ചുറൽ പേളി ഹെയർ എന്നാണ് ഇവരെന്നോട് പറഞ്ഞത്. എനിക്കത്ര അറിയാമോ. അല്ല, B2 ഗേളാണ്. ആതിര PV.
എനിക്ക് കിട്ടിയത് B2 2-ല് 80 ബാച്ചിലുണ്ടായിനി. BCom കഴിഞ്ഞിട്ട് വന്ന ഒരാളാണ്.
ടു ടൂവിലെ തന്നെ ഒരാളാണ്. അതായത് എൻ്റെ ക്ലാസ്സിൽ തന്നെ. ആളിവിടെ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഇന്ന് വന്നിട്ടുണ്ടോയെന്ന് എനിക്ക് ഡൗട്ടാണ്. നേഴ്സുമാരാണ്. TM.
Hello. അപ്പൊ അനിക്കേച്ചിന്റെ ഫ്രണ്ടായിട്ട് കിട്ടിയിട്ടുള്ളത് നമ്മുടെ സ്റ്റാഫ്മാരിൽ ഒരാളാണ്. നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്.
ബൈബിളിലെ ഇളയ മക്കൾ എന്നൊക്കെ ബെഞ്ചമിൻ.
87-ലെ ഫസ്റ്റ് ലെറ്റർ എയിൽ തുടങ്ങും. രണ്ട് വേർഡുണ്ട് അതിൽ. എയിൽ തുടങ്ങും, രണ്ടാമത്തെ വേർഡിന്റെ സ്റ്റാർട്ടിങ് എസ്സിലും. അത്ര എനിക്ക് അറിയുള്ളൂ.
എനിക്ക് കിട്ടിയത് എൻ്റെ ക്ലാസ്സിൽ തന്നെയുള്ള ഒരു പെൺകുട്ടിയാണ്. എയിൽ തുടങ്ങുന്നു, എയിൽ അവസാനിക്കുന്നു. അലീന.
ഫ്ലവറിന്റെ പേരാ. ആള് ഭയങ്കര ജോളിയാണ്. സെക്കൻഡ് പേര് പറയുമ്പോ മാതാവിന്റെ പേര് റോസ്മേരി ജോളി. എനിക്ക്
ഞാൻ അതല്ല അല്ലേ? അപ്പോൾ ഹൈവിഷൻ ഉണ്ടെങ്കിൽ പിന്നെ പ്രശ്നമില്ല.
9. ആൺകുട്ടിയുണ്ട്, പെൺകുട്ടിയുണ്ട്, ഒരേ അക്ഷരങ്ങൾ തുടങ്ങുന്ന രണ്ടുപേരുടെയും പേരിന്റെ അർത്ഥം പുതിയത് എന്ന് അർത്ഥമുള്ളതാണ്. ഓക്കെ, പിന്നെ ബെറാറ്റൻ ക്ലാസ് പറയില്ല. ഇതിൽ കൂടുതൽ പറയുന്നത്, ഇതിൽ കൂടുതൽ എന്താ പറയാ? ആൺകുട്ടിയുണ്ട്, പെൺകുട്ടിയുണ്ട്, അവർ രണ്ടുപേരുടെ അർത്ഥം ഒരേ അർത്ഥത്തിലാണ് തുടങ്ങുന്നത്. അവരെ മീനിങ്ങിന്റെ പേരിന്റെ അർത്ഥം അത് തന്നെയാണ്, പുതിയത് എന്ന അർത്ഥമുള്ളതാണ്. അവർ രണ്ടുപേരും ഒരു ക്ലാസ്സിലല്ല. 9. പുതിയത് എന്നാണ് അവർ പേരിന്റെ അർത്ഥം. മലയാളത്തിലൊക്കെ പറയില്ല. പേര് മലയാളത്തിലാണ്, പക്ഷെ അതിന്റെ അർത്ഥം പുതിയത്. It was നോയസ്. നവ്യല്ല, നവ്യയുടെ സാമ്യമുള്ള വേറൊരു പേരുള്ള ആള് നവനീത്.
ഗിഫ്റ്റ് വാങ്ങിയവരാണ് നെക്സ്റ്റ് കൊടുക്കേണ്ടത്. അതുകൊണ്ട് ഗിഫ്റ്റ് വാങ്ങിയ നവനീത് വരിക. അതോടൊപ്പം തന്നെ നമ്മുടെ പേരാവൂര് മാരത്തൺ അതിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കുട്ടികൾക്ക്, വിദ്യാർത്ഥികൾക്ക് അവരുടെ ജേഴ്സി അത് നൽകുന്ന സമയം ആ ഗിഫ്റ്റിനോടൊപ്പം തന്നെയാണ്. ഈ ഒരു ജേഴ്സിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കാര്യം, നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഈ ഒരു മാരത്തണിനോട് വലിയ ഒരു അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് നമ്മുടെ സ്ഥാപനത്തിലെ ബഹുഭൂരിഭാഗം പേരും ഇതിൽ രജിസ്റ്റർ ചെയ്തു. 142 പേരാണ് നമ്മൾ ഇവിടെ നിന്നും രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. നമ്മുടെ കൂടുതൽ പേരും നമ്മൾ 18 കാറ്റഗറിയിലുള്ളവരായിരുന്നു. അതിന് മുകളിലുള്ളവര് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് നിങ്ങൾ പേ ചെയ്ത 100 രൂപയിൽ കഴിഞ്ഞ് ബാക്കിയുള്ള 200 രൂപ ഓരോരുത്തർക്കും പേ ചെയ്തിട്ടുള്ളത്. അത് നമ്മുടെ ഈ സംരംഭത്തോട് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഒരു സഹകരണം, അതോടൊപ്പം തന്നെ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്ന കുട്ടികളാണ് നിങ്ങൾ ചേർന്നിട്ടുള്ള നിങ്ങൾക്ക് എല്ലാവർക്കും ചേർന്നിട്ടുള്ള എല്ലാവർക്കും ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഭാഗത്തുള്ള ഒരു സമ്മാനം കൂടിയായിട്ടാണ് നമ്മളിത് ചെയ്തത്. അപ്പോ സേ നോ ടു ഡ്രഗ്സ്, അതാണ് ഈ മാരത്തണിന്റെ ഒരു ആപ്തവാക്യം തന്നെ. നമ്മൾ ഈ ഒരു മാരത്തണിനോട് ഇത്രയും യുവജനങ്ങൾ നമ്മുടെ ഈ നാട്ടിൽ പഠിക്കാൻ വന്നിട്ടുള്ള പല ദേശങ്ങൾ, നമ്മുടെ ഏറ്റവും ദൂരത്തു നിന്നുള്ള കുട്ടികളൊന്നും ഇവിടെ ഇല്ല. മുംബൈക്കാരിയുണ്ട്, ബാംഗ്ലൂരിൽ നിന്ന് മുതൽ കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം ഉള്ള ഒരുപാട് പേര് നമ്മളിവിടെ പഠിക്കുന്നുണ്ട്. അപ്പൊ ഇത് നമ്മുടെ കേരളത്തിൽ നിന്നല്ല, നമ്മൾ ഇന്ത്യയിൽ വിട്ട് വിദേശത്തായിരുന്നാലും ഡ്രഗ്സിനോട് നോ പറയുക എന്നുള്ളത് നമ്മുടെ ഒരു കടമയാണെന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് നമ്മൾ ഈ ഒരു മാരത്തണിനോട് നമ്മൾ സഹകരിക്കുന്ന വഴിയായിട്ട് ചെയ്യുക. അപ്പോൾ നവനീത് കടന്നു വരിക. നവനീത് സമ്മാനം അടുത്ത ആൾക്ക് കൊടുക്കുമ്പോൾ അതോടൊപ്പം തന്നെ മാരത്തണിന്റെ ജേഴ്സി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ വരുന്നവർക്ക് അന്നേരം തന്നെ കൊടുക്കുകയും ചെയ്യുന്നതായിരിക്കും.